Hello friends, so എല്ലാവർക്കും ചാർട്ട് വിത്ത് ടി എസ് പിൻ്റെ മറ്റൊരു സ്പെഷ്യൽ വീക്ക്ലി എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ബാങ്ക് നിഫ്റ്റീൻ്റെ വീക്ക്ലി ചാർട്ടിൽ നിന്ന് എന്തൊക്കെ ഇൻഫർമേഷൻസ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നതാണെന്ന് നോക്കാൻ പോകുന്നത്. എന്തൊക്കെ എന്തൊക്കെ മൂവ്സ് ആണ് കറൻ്റ്ലി മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ ഈ ഒരു ചാർട്ട് റീഡ് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് നെക്സ്റ്റ് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നത്, പ്രൈസ് ആക്ഷൻ എങ്ങനെയാണ് ഇവിടെ ഫോം ആയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ ജസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും കഴിഞ്ഞ വീക്ക് ഒരു നല്ല വീക്കായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലൈക്ക് ആസ് എ ട്രേഡർ നിങ്ങൾ ബെറ്ററായി, ഓരോ ട്രേഡ്സും നിങ്ങളെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു, ആ ഓരോ ട്രേഡ്സിൽ നിന്നും എന്തെങ്കിലുമൊക്കെ എസെൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. സോ ഇന്ന് മുതൽ നമ്മൾ ലൈക്ക് കുറച്ച് കഴിഞ്ഞ കുറച്ച് ദിവസമായി കണ്ടിന്യൂസ്ലി നമ്മുടെ വ്യൂ പറയുന്നുണ്ടായിരുന്നു. ആ വ്യൂസൊക്കെ എത്രത്തോളം മാർക്കറ്റ് ലൈവ് മാർക്കറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ലൈക്ക് അറ്റ്ലീസ്റ്റ് ആ വീഡിയോ ഫോളോ ചെയ്തവർ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇനി ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു വീക്ക്ലി വ്യൂ ആണ് ബാങ്ക് നിഫ്റ്റീൻ്റെ. സോ ഈ ഈ വീഡിയോ കാണാനായി സമയം കളയുന്ന എല്ലാവർക്കും ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം നമ്മൾ പറയുന്ന അനാലിസിസ് പൊട്ടത്തെറ്റാണെന്ന് തോന്നുന്ന ആൾക്കാർ അവരുടെ അനാലിസിസ് നമ്മളെ നമുക്ക് ഷെയർ ചെയ്ത് തരിക. അത് ഡെഫിനറ്റ്ലി നല്ലതാണെന്ന് തോന്നുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ എല്ലാവർക്കും പബ്ലിക്കിന് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. Okay, so now let see what we can see in bank Nifty. Okay, അപ്പോൾ ഇതൊരു ക്ലീൻ ചാർട്ടാണ്. നമുക്ക് കറൻ്റ്ലി പ്രൈസ് ആക്ഷൻ വെച്ച് തന്നെ തുടങ്ങാം. എന്തൊക്കെയാണ് നമുക്ക് ബാങ്ക് നിഫ്റ്റീൻ്റെ വീക്ക്ലി ചാർട്ടിൽ നിന്ന് കാണാൻ കഴിയുന്നത്? സോ banknifty നിങ്ങൾക്ക് കാണാം, ഈ ഒരു കോവിഡ് ഫോളിന് ശേഷം ഒരു കണ്ടിന്യൂസ്ലി ഒരു അപ്സൈഡ് മൊമെന്റത്തിലാണ്. ഈ ഒരു ലോങ് ടേം ട്രെൻഡ് നമ്മളൊന്ന് പ്ലോട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഒരു അപ്സൈഡ് ട്രെൻഡ് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഓക്കെ, ഈ ഒരു ട്രെൻഡ് ലൈൻ ഒരു ലോങ് ടേം മാർക്കറ്റ് വീണ്ടും ഈ ഒരു പോയിന്റിലേക്ക് വരുന്ന സമയത്ത് ഒരു റിവേഴ്സൽ ആവാൻ ചാൻസ് ഉള്ള ഒരു പോയിന്റാണ്. ഓക്കെ, അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് ഈ ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ കാണാൻ കഴിയുന്നതാണ്. ഇനി ഇത് ഇത് എന്തെങ്കിലും ചാനൽ പാറ്റേൺ ഫോം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ക്ലോൺ ചെയ്തതിന് ശേഷം ഇതേ ആംഗിളിൽ banknifty വേറെ എവിടെയെങ്കിലും ഈക്വൽ ഹൈസോ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു പാറ്റേൺ ഫോം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം.
കറന്റ്ലി ഓക്കെ കറന്റ്ലി ഇവിടെ ഒരു മൾട്ടിപ്പിൾ ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. സോ ഈ ഒരു സോണും അല്ലെങ്കിൽ ഈ ഒരു ലൈനും നമുക്കൊരു വീക്ക്ലി അല്ലെങ്കിൽ ഒരു സോണാക്കി നമുക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു സോണിൽ നിന്ന് നമുക്കൊരു rejection or support whatever ആ ഒരു സമയത്തെ പ്രൈസ് ആക്ഷൻ അനുസരിച്ച് നമുക്ക് നോക്കാവുന്നതാണ്. സോ കറന്റ്ലി ബാങ്ക് നിഫ്റ്റിയിൽ ഒന്നും കൂടെ നമ്മൾ ക്ലോൺ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹൈസ്, റൈറ്റ്, ഈ ഒരു ഈ ഒരു ലൈൻ കൂടെ നമുക്ക് കാണാം. ഓക്കെ, കറന്റ്ലി ലോങ് ടേമിൽ ബാങ്ക് നിഫ്റ്റിക്ക് എന്തായാലും ഒരു അപ്സൈഡ് മൊമെന്റം തന്നെയാണുള്ളത്, റൈറ്റ്? ഈ ഈ ഒരു ട്രെൻഡ് ലൈൻസ് ഒക്കെ നമ്മളെ മുകളിലേക്കാണ് ഡെഫിനറ്റ്ലി ലീഡ് ചെയ്യുന്നത്. So let see if this long term trend continues, right? പക്ഷേ ഈ ഒരു ലോങ് ടേം ട്രെൻഡ് കണ്ടിന്യൂഷൻ ആയിട്ട് ബാങ്ക് നിഫ്റ്റിക്ക് ഇത് ടെസ്റ്റ് ചെയ്യാൻ വീണ്ടും ഒരുപാട് സ്പേസ് താഴേക്കുണ്ട്. ഓൾമോസ്റ്റ് ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ലൈൻ വരുന്നത് almost thirty seven thousand six hundred സോണിലാണ്, അല്ലെങ്കിൽ thirty seven thousand five hundred ആ ഒരു സോണിലായിരിക്കും കറന്റ്ലി ഈ സോൺ വരുന്നത്. സോ ഡെഫിനറ്റ്ലി ബാങ്ക് നിഫ്റ്റിക്ക് ഇനിയും താഴേക്ക് വരാനുള്ള സ്പേസ് ഈ ഒരു ട്രെൻഡ് ലൈനിൽ നിന്ന് ഉണ്ട്. ലൈക്ക് ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ ഒരു എഫക്റ്റ് കിട്ടണമെങ്കിൽ Bank Nifty can come further down. Okay, ഇനി നമുക്ക് കുറച്ച് കൂടുതൽ ഇൻ ഡെപ്ത് അനാലിസിസിലേക്ക് പോകുന്ന ടൈമിൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്, ലുക്ക്, ഈ ഒരു സ്വിംഗ് ഉണ്ടല്ലോ മാർക്കറ്റ് ഈ ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്കതൊന്ന് പ്ലോട്ട് ചെയ്യാം. ഇതാ ഈ ഒരു ട്രെൻഡ് ലൈനിൽ നിന്ന് ഫസ്റ്റ് സബ് റിജക്ഷൻ എടുത്തു, അപ്സൈഡിലേക്ക് വന്ന് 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 ഈ ഒരു പോയിന്റിൽ ചെറിയൊരു പുൾ ബാക്ക് തന്ന് വീണ്ടും ഒരു അപ്സൈഡ് മൊമെന്റം കണ്ടിന്യൂ ചെയ്തിട്ട് ആ ഒരു നേരത്തെ ഉണ്ടാക്കിയ സ്വിങ്ങിനെ സ്വീപ്പ് ചെയ്തതിന് ശേഷമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയത്. ഓക്കെ, സോ നമുക്ക് ഈ ഒരു പോയിന്റിൽ ജസ്റ്റ് ഈ ബാങ്ക് നിഫ്റ്റീൻ്റെ ഈ ഒരു ചാർട്ട് ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇവിടെ സംഭവിച്ച മൂവ്മെന്റ് എന്താണെന്ന് നോക്കാം. You could see ഈ ഒരു ഏരിയ ഒരു നമുക്കൊരു ഡിമാൻഡ് സോൺ അല്ലെങ്കിൽ ഒരു ഡിമാൻഡ് സോൺ ആയിട്ട് നമുക്ക് പ്ലോട്ട് ചെയ്യാൻ കഴിയുന്നതാണ്, അല്ലേ? സോ ഇവിടെ നമുക്കൊരു വീക്ക്ലി അല്ലെങ്കിൽ ലോങ് ടേമിലൊരു ഡിമാൻഡ് ഉണ്ട്. ഈ ഒരു പോയിന്റിൽ നമുക്ക് ഓഫ് കോഴ്സ് ഒരു വീക്ക്ലി ടൈം ഫ്രെയിമിൽ മാർക്കറ്റ് തിരിച്ച് ഇവിടെ വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കൊരു ബൈ മുകളിലേക്ക് നോക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ചാർട്ട് മാർക്കറ്റ് എന്തായാലും ആ ഒരു പോയിന്റിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. കറന്റ്ലി എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ ടോപ്പിൽ നിന്ന് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഈ ഒരു ഈ ഒരു സോൺ ആദ്യം ഒരു സപ്പോർട്ട് മീൻ ഒരു ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്തു, പിന്നീട് ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തുകൊണ്ടിരുന്ന സോണായിരുന്നു, റൈറ്റ്? ഈ ഒരു സോണിൽ നിന്നാണ് വീണ്ടും റിജക്ഷൻ എടുത്ത് bank nifty നിൽക്കുന്നത്. ഈ റിജക്ഷൻ എടുത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു അപ്സൈഡിൽ നിന്ന് ഒരു ഒരു ട്രെൻഡ് ലൈൻ നമുക്ക് കാണാൻ കഴിയും, റൈറ്റ്?
ഓക്കെ, ഈ ഒരു ട്രെൻഡ് ലൈനും കൂടെ സെല്ലേഴ്സിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് കറന്റ്ലി നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ കാണാൻ പറ്റുന്നത്. സോ നമുക്കറിയാം ഈ ഒരു പോയിന്റിൽ നിന്ന് ഡെഫിനറ്റ്ലി ബയേഴ്സ് ആണ് കൺട്രോൾ ചെയ്തത്. കാരണം ഇമ്പൾസീവ് മൂവ് അല്ലെങ്കിൽ ഏറ്റവും ബ്രേക്ക് തന്ന് ഒരു ഇമ്പൾസീവ് മൂവ് തന്നേക്കുന്നത് ഡെഫിനറ്റ്ലി ബയേഴ്സിന്റെ ഭാഗത്തു നിന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പോയിന്റിൽ ഫിബ് യൂസ് ചെയ്തിട്ട് ഏതൊക്കെ സ്ഥലത്ത് നിന്ന് റിജക്ഷൻസ് കിട്ടുമെന്ന് നമുക്ക് ആന്റിസിപ്പേറ്റ് ചെയ്യാം. അതിനായിട്ട് ഈ ഫിബ് ലെവൽസ് നമുക്ക് യൂസ് ചെയ്യാം. ഡെഫിനറ്റ്ലി പോയിന്റ് സെവൻ സിക്സ് വരെ ഓരോ പോയിന്റിൽ നിന്നും നമുക്ക് ഇൻട്രാഡേയിൽ അല്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു പോയിന്റ്സിൽ നിന്ന് റിജക്ഷൻ ഓർ സപ്പോർട്ട് എടുക്കുന്നത് നമുക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. ഇത് ഓവർ ടൈം ഫ്രെയിമിലേക്ക് പോയി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ നമുക്ക് നമുക്ക് ജസ്റ്റ് ചെക്ക്ഔട്ട് ചെയ്യാം. ഒരു വൺ അവർ ടൈം ഫ്രെയിമിലേക്ക് ഞാൻ വരാം. വൺ അവർ ടൈം ഫ്രെയിമിൽ ഈ ഒരു ഫിബ് സോൺ എങ്ങനെയാണ് വർക്ക്ഔട്ട് ചെയ്തിട്ടുള്ളത് നോക്കാം. So look at this, നമുക്ക് കാണാം point six point five, right? Point six point five ആണ് നമ്മുടെ ഗോൾഡൻ സോൺ എന്നാണ് ഫിബിന്റെ അറിയപ്പെടുന്നത്. ഫിബിന്റെ പോയിന്റ് സിക്സിന്റെ പോയിന്റ് ഫൈവിന്റെ ഇടയ്ക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് റിവേഴ്സ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? മാർക്കറ്റ് ഡെഫിനറ്റ്ലി ഈ ഒരു റേഞ്ചിൽ വന്നു, അതിന്റെ താഴെ നിന്ന് ഒരു ബൈയിങ് മൊമെന്റം കിട്ടി, ഒരു ഒരു സപ്ലൈ സോൺ, ഒരു ഡിമാൻഡ്, ഒരു ഷോർട്ട് ടേം സപ്ലൈ സോൺ ഈ ഒരു ഭാഗത്ത് നമുക്ക് മാർക്ക് ചെയ്യാം, റൈറ്റ്? സോ ഈ ഒരു സപ്ലൈ സോണിൽ നിന്ന് വീണ്ടും വീണ്ടും മൾട്ടിപ്പിൾ റിജക്ഷൻസും bank nifty എടുത്ത് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കുകയാണ്. വീണ്ടും ഈ ഒരു സോണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്കൊരു ബൈ ട്രൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഇതാണ് ഒരു വീക്ക്ലി വ്യൂ, അല്ലെങ്കിൽ ഈ ഈ ഒരു ലോങ് ടേം നമുക്ക് തിരിച്ച് വീക്ക്ലി വ്യൂവിലേക്ക് തന്നെ തിരിച്ചു പോവാം. ജസ്റ്റ് ആ ഒരു പോയിന്റ് എങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, സോ കറന്റ്ലി നമുക്ക് വീക്ക്ലി വ്യൂവിൽ എന്തൊക്കെ വരെ കാണാം. നമുക്ക് ഓഫ് കോഴ്സ് ഡെഫിനറ്റ്ലി ഈ ഒരു ട്രെൻഡ് ലൈനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. ഈ ട്രെൻഡ് ലൈൻ നമുക്ക് ഫോളോ അപ്പ് ചെയ്യാവുന്നതാണ് ഫോർ സെല്ലേഴ്സ്. പിന്നെ നമുക്ക് ഇവിടെ ഡെവലപ്പ് ചെയ്തേക്കുന്ന വേറൊരു പ്രൈസ് ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു ഇൻസൈഡ് ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട് വീക്ക്ലി വ്യൂവിൽ, റൈറ്റ്? മാർക്കറ്റ് ഇപ്പോൾ കറന്റ്ലി ഈ ഒരു ഇൻസൈഡ് ക്യാൻഡിലിന്റെ ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും അകത്ത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബേസിക്കലി ഒരു നോ മാൻസ് ലാൻഡ് ആണ്. ഈ ഒരു ഈ ഒരു സോൺ ഈ ഒരു സോൺ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലോൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ സെയിം സോൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് തൊട്ട് മുന്നത്തെ വീക്കിലും അല്ലെങ്കിൽ ഇതിന് തൊട്ട് മുന്നത്തെ മൂവും സിമിലർ കൈൻഡ് ഓഫ് ഒരു ഒരു സോൺ ക്രിയേറ്റ് ചെയ്തിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് താഴേക്ക് വന്നതാണ്. ഓക്കെ, എന്നിട്ട് ഈ ഒരു സോണിന്റെ റീടെസ്റ്റ്. ഇനി ഇനി നമുക്ക് എന്താണ് ഫ്യൂച്ചറിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഡെഫിനറ്റ്ലി ഈ ഒരു സോൺ ഒന്നും കൂടെ ബ്രേക്ക് ഡൗൺ നടക്കുമെന്ന് നമുക്ക് ആന്റിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ബ്രേക്ക് ഡൗൺ നടന്നിട്ട് ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ റൈറ്റ്, ഈ ഒരു ട്രെൻഡ് ലൈൻ, ഈ ഒരു നമ്മുടെ ഒരു ബൈയിങ് സോൺ ഉണ്ടല്ലോ, ഈ ഒരു നേരത്തെ സ്വീപ്പ് നടത്തി വീക്ക്ലിയിൽ ഉള്ള ഒരു ഡിമാൻഡ് സോൺ, ഈ ഒരു ഡിമാൻഡ് സോണിൽ നിന്ന് നമുക്കൊരു റിജക്ഷൻ ട്രൈ ചെയ്യാവുന്നതാണ്. ഓഫ് കോഴ്സ് ഇങ്ങനെ ഫർദർ സെല്ലേഴ്സിന് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് താഴേക്ക് വരാം എന്നുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. ഓർ എൽസ് നമുക്ക് ലൈവ് മാർക്കറ്റിൽ പ്രൈസ് ആക്ഷൻ എന്താണോ നമ്മളെ കാണിക്കുന്നത് അത് നമുക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. ബേസിക്കലി നമുക്ക് ഈ ഒരു റേഞ്ച് ട്രേഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു റേഞ്ചിന്റെ breakout നമുക്ക് ഡെഫിനറ്റ്ലി ട്രേഡ് ചെയ്യാവുന്നതാണ്. സോ അതിനായിട്ട് നമുക്കിനി കുറച്ച് കൂടുതൽ പോയിന്റ്സും കൂടെ കളക്ട് ചെയ്യാനായിട്ട് ഇൻട്രാഡേയിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടി കളക്ട് ചെയ്യാനായിട്ട് നമുക്ക് വൺ ഡേ ചാർട്ടിലേക്ക് പോയിട്ട് അവിടെ എന്താണ് സംഭവിക്കുന്നത് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യാം. സോ വൺ ഡേ ചാർട്ടിൽ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണാം ഈ ഒരു സോൺ അല്ലെങ്കിൽ മാർക്കറ്റ് കറന്റ്ലി ഈ ഒരു സോണിൽ ഇപ്പോൾ ഇങ്ങനെ കൺസോൾഡേറ്റ് നിൽക്ക് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. പ്രോബബ്ലി ഇതൊരു ഡിസ്ട്രിബ്യൂഷൻ ഫേസ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി മാർക്കറ്റ് വീണ്ടും താഴേക്ക് പോവാം. മറിച്ച് ഇതൊരു അക്യുമുലേഷൻ ആണ്. ഈ ഒരു ഈ ഒരു ട്രെൻഡിനെ അല്ലെങ്കിൽ ഈ ഒരു ബെയറിഷ് മൊമെന്റത്തിനെ തോപ്പിക്കാൻ അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അക്യുമുലേഷൻ സ്റ്റേറ്റ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിന്റെ breakout എന്ന് പറയുന്നത് ഈ ഒരു ട്രെൻഡ് ലൈൻ്റെ അപ്പുറത്തും നമുക്ക് ഇപ്പോൾ റിജക്ഷൻ തരുന്ന മാസീവായിട്ട് റിജക്ഷൻ തരുന്ന ഈ ഒരു ട്രെൻഡ് ലൈൻ്റെ അപ്പുറത്തൊക്കെ ആയിരിക്കും. സോ അതിനുശേഷം ഈ ഒരു റേഞ്ചിന്റെ breakout ടുവേർഡ്സ് അപ്സൈഡ് നമുക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. If it comes up, ഈ ഇതിന്റെ മുകളിൽ വന്ന് മാർക്കറ്റ് സപ്പോസ് മാർക്കറ്റ് ഇവിടുന്ന് പോയി താഴെ നിന്ന് ഒരു സപ്പോർട്ട് എടുത്ത് അല്ലെങ്കിൽ താഴെ നിന്ന് കുറച്ച് സെല്ലേഴ്സിനെയും കൂടെ ഇൻഡ്യൂസ് ചെയ്ത് കുറച്ച് ആൾക്കാരും കൂടെ ഇത് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നെന്ന് കണ്ടിട്ട് ഈ ഒരു സോണിൽ നിന്ന് റിജക്ഷൻ എടുത്ത് വീണ്ടും തിരിച്ചു കയറിയാൽ ഓഫ് കോഴ്സ് നമുക്ക് വീണ്ടും ഈ ഒരു സോണിന്റെ അപ്പർ ലെവൽ ടെസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ട്രേഡ്സ് എടുക്കാവുന്നതാണ്. ഓക്കെ, ഓർ എൽസ് മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന് സെയിം പാറ്റേണിൽ ബ്രേക്ക് ഡൗൺ ചെയ്തെന്ന് വിചാരിക്കുക. ഇവിടെ ഒരു ഗ്യാപ്പ് ഡൗൺ തന്നു, വീണ്ടും ഒരു ഗ്യാപ്പ് ഡൗൺ ഒക്കെ വെച്ച് ഈ ഒരു സോണിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു സോണിന്റെ റീടെസ്റ്റിന് നമുക്ക് താഴേക്കൊരു ട്രേഡ് എൻട്രി ചെയ്യാവുന്നതാണ്. റൈറ്റ്, ഈ ഒരു മൊമെന്റം നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് ബാങ്ക് നിഫ്റ്റിയിൽ. ഓക്കെ, സോ ഈ രണ്ട് ട്രേഡ്സ് ആണ് നമുക്ക് ഈ ഈ മോസ്റ്റ്ലി നമുക്ക് മെയിനായിട്ട് നല്ല മൂവ്മെന്റ്സ് കിട്ടാൻ സാധ്യതയുള്ള പൊട്ടൻഷ്യലുള്ള രണ്ട് പോയിന്റ്സ് ആണ് ഈ ഈ forty two thousand and thirty nine thousand five hundred. ഈ ഒരു റേഞ്ചിന്റെ breakout or break down നമുക്ക് മാസീവ് മൊമെന്റം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഈവൻ അത് ഫെയിലിയർ ആയാലും ഒരു ഡെയിലി ക്യാൻഡിൽ തന്നെ പോയിട്ട് ഇതിൻ്റെ അടിയിൽ പോയി തിരിച്ചു വന്ന് ഈ ഒരു സോണിനകത്ത് ക്ലോസ് ചെയ്താലും definitely next day may be നമുക്കൊരു മാസീവ് അപ്സൈഡ് മൊമെന്റം എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സോ ഇങ്ങനെ കുറച്ച് കുറച്ച് പ്രൈസ് ആക്ഷൻ റീഡിങ്സ് നമുക്ക് ഈ ഒരു വീക്കിൽ നിന്ന് ആന്റിസിപ്പേറ്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു പോയിന്റ്സിനെയൊക്കെ നമുക്ക് ഡെഫിനറ്റ്ലി യൂസ് ചെയ്യാവുന്നതുമാണ്. ഇനി നമുക്ക് കുറച്ചും കൂടെ സ്മോളർ ടൈം ഫ്രെയിമിലെ നമ്മുടെ ഫിഫ്റ്റീൻ മിനിറ്റിലേക്ക് പോയിട്ട് എന്താണ് കറന്റ്ലി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കാം. സോ ഫിഫ്റ്റീൻ മിനിറ്റിന്റെ വ്യൂ ഞാൻ ഈ ഒരു ബോക്സ്, ഈ ഒരു സോൺ റിമൂവ് ചെയ്യാം, അത് ഓൾറെഡി കഴിഞ്ഞതുകൊണ്ട്. സോ ഫിഫ്റ്റീൻ മിനിറ്റ് നോക്ക്, ഫിഫ്റ്റീൻ മിനിറ്റ് നോക്കി കഴിയുമ്പോൾ you can definitely see ഈ ഒരു റേഞ്ച്, റൈറ്റ്? ഈ ഒരു റേഞ്ചിന്റെ ടോപ്പ് ടു ബോട്ടം ആണ് മാർക്കറ്റ് മൊമെന്റം ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. ടോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ താഴേക്ക് മൊമെന്റം കിട്ടുന്നു, താഴെ വന്നു കഴിഞ്ഞാൽ let see if we get an upside momentum. Okay, കാരണം കറന്റ്ലി മാർക്കറ്റ് ഫിഫ്റ്റീൻ മിനിറ്റിൽ ലോവർ ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ short term trend up trend ആയിരുന്നു, റൈറ്റ്? ഒരു short term up trend ട്രെൻഡിലായിരുന്നു bank Nifty ഉള്ളത്. ലൈക്ക് ഈ ഇവിടുന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് bank Nifty higher high higher low create ചെയ്ത് മുകളിലേക്ക് വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഈ ഒരു റൈറ്റ് ഈ ഒരു മൊമെന്റത്തിലാണ് bank Nifty വന്നുകൊണ്ടിരുന്നത്. Let's plot it fully, right? Okay, done. Okay, so ഇതാണ് ഇപ്പോൾ കറന്റ്ലി ബാങ്ക് നിഫ്റ്റിന്റെ ഷോർട്ട് ടേം ട്രെൻഡ് നോക്കി കഴിയുമ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് ഡെഫിനറ്റ്ലി ഈ ഒരു പോയിന്റിന്റെ താഴേക്ക് പോയി കഴിഞ്ഞാൽ, ഏത് നമ്മളുടെ ഫിഫ്റ്റീൻ മിനിറ്റ്, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ക്യാൻഡിൽ ഈ ഒരു ലൈൻ, ഈ ഒരു സോൺ നിങ്ങൾ ജസ്റ്റ് നോക്കുക, forty forty thousand three hundred forty thousand three hundred ഈ ഒരു പോയിന്റ്, ഈ ഒരു ടൈമിൽ മാർക്കറ്റ് ഈ ഒരു സോണിൽ ട്രേഡ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒ I checkout ചെയ്യുക. ഒയിൽ ഫോർട്ടി തൗസൻഡ് ത്രീ ഹൺഡ്രഡിന്റെ പുട്ട് ഓപ്ഷൻ റൈറ്റിംഗ് ആണോ കോൾ ഓപ്ഷൻ റൈറ്റിംഗ് ആണോ ചെക്കൗട്ട് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഇഫ് ഇത് ബ്രേക്ക് ഡൗൺ ചെയ്ത് നമുക്ക് താഴേക്ക് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ക്ലോസ് കിട്ടുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് താഴേക്ക് നെക്സ്റ്റ് സ്വിംഗ് വരെ ഓൾമോസ്റ്റ് ഫോർട്ടി തൗസൻഡ് വരെ, ഫോർട്ടി തൗസൻഡ് വൺ ഹൺഡ്രഡ് വരെ നമുക്ക് ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പ്രോബബ്ലി ആ മൊമെന്റം കണ്ടിന്യൂ ചെയ്ത് നല്ല മൊമെന്റത്തിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് പൊക്കോട്ടേ ഇരിക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു നമ്മൾ പറഞ്ഞ ഈ ഒരു ചാനലിന്റെ അല്ലെങ്കിൽ ഈ റേഞ്ചിന്റെ ബോട്ടം ടെസ്റ്റ് ചെയ്യാനുള്ള പ്രോബബിലിറ്റി ബാങ്ക് നിഫ്റ്റിയിൽ തള്ളിക്കളയാൻ കഴിയില്ല. ഓക്കെ, ഈ ഈ ഒരു സോണെ ബ്രേക്ക് ഡൗൺ ചെയ്യുവാണെങ്കിൽ, ഈ ഇവിടെ വന്ന് ടോപ്പിൽ വന്നു ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒരു മൊമെന്റം കിട്ടുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിന്റെ ബോട്ടം റീടെസ്റ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ക്ലോസ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഒരു റീടെസ്റ്റ് നമുക്ക് താഴേക്ക് എടുക്കുന്നതാണ്. ഓക്കെ, സോ പിന്നെ അപ്സൈഡ് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാം ഇവിടെ ഒരു ഗ്യാപ്പ് bank Nifty ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്.
See, look at this gap. ഈ ഒരു ഗ്യാപ്പ് ഉണ്ട് ഇവിടെ ഫിൽ ചെയ്യാൻ ഓൾമോസ്റ്റ്. സോ വീണ്ടും മാർക്കറ്റ് താഴെ നിന്ന് ബുള്ളിഷായി ഗ്യാപ്പിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഓഫ് കോഴ്സ് നമുക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. And we could definitely look for a momentum till this trend line upside പോവുകയാണെങ്കിൽ. ഓക്കെ, ഇവിടുന്ന് ഒരു സപ്പോർട്ട് ഈ ഒരു ഈ ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് if if we see something some inverse head and shoulder pattern അങ്ങനെ എന്തെങ്കിലും നമുക്ക് കാണാൻ കഴിയുവാണെങ്കിൽ you could see here ഇങ്ങനെ വന്നു. സോറി, യപ്പ്, ഡെഫിനറ്റ്ലി നമുക്ക് ഒരു ഇൻവേർട്ടഡ് ഹാമർ പാറ്റേൺ ഇവിടെ കിട്ടുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് അങ്ങനെ ട്രേഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഇതൊക്കെയായിരിക്കും മൺഡേയിലേക്കുള്ള വ്യൂ, നമ്മുടെ ഈ ഒരു വീക്കിൻ്റെ ഒരു വ്യൂ, റൈറ്റ്? ഇതൊരു വീക്ക്ലി വ്യൂ വെച്ചിട്ട് ഇനി ഇനി നമുക്ക് ഇതേ വ്യൂവിലേക്ക് സെയിം സെയിം വ്യൂവിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മളുടെ സി പി ആർ കൊണ്ടുവരാം. സി പി ആർ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഓക്കെ, let see. അതിനെ നമ്മളുടെ ഓഫ് കോഴ്സ് എല്ലാവർക്കും ഈ ഒരു ഇൻഡിക്കേറ്ററിന്റെ ലിങ്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരുന്നു, പ്രൊവൈഡ് ചെയ്തേക്കാം ഈ ഒരു വീഡിയോയുടെ അടിയിൽ. So let see pivot type, let's change to monthly and നമുക്ക് ലോവർ ടൈം ഫ്രെയിമിലേക്ക് പോയി മന്ത്ലി pivot എന്താണ് പറയുന്നത് നോക്കാം. ഓക്കെ, സോ മന്ത്ലി വ്യൂവിൽ മന്ത്ലി pivot ഇപ്പോഴും നമുക്ക് കാണാം താഴേക്ക് താഴേക്കാണ് വരുന്നത്, which definitely indicate that market could go down, right? Monthly C P R അപ്സൈഡിലേക്ക് പോകുന്ന ടൈമിൽ മാർക്കറ്റ് മൊമെന്റം ബുള്ളിഷ് ആയിരുന്നു. ഈ ഒരു കഴിഞ്ഞ രണ്ട് മന്തായിട്ട് പുതിയ മന്തിലും weekly C monthly C P R താഴെ തന്നെയാണ്. ഓക്കെ, സോ പോസിബിലിറ്റി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒന്നെങ്കിൽ ഇത് താഴേക്ക് പോകാം, അല്ലെങ്കിൽ വീണ്ടും ഈ ഒരു സോണിൽ കൺസോളിഡേറ്റ് ചെയ്തിട്ട് വീണ്ടും അപ്സൈഡ് breakout ചെയ്യാം. ഇനി നമ്മൾ ബാങ്ക് നിഫ്റ്റീൻ്റെ സെയിം വീക്ക്ലി pivot എന്താണ് പറയുന്നത് നോക്കാം. Weekly pivot, let's look in one hour. Okay, so one അവറിൽ weekly pivot എന്താണ് പറയുന്നത്? കഴിഞ്ഞ വീക്കിൽ വീക്ക്ലി pivot ബേസിക്കലി ഒരു ഈ ഒരു സോണിനകത്ത് തന്നെയായിരുന്നു, വലിയ അധികം ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, ഈ ഒരു റേഞ്ചിനകത്ത് തന്നെയായിരുന്നു. ഈ ഈ ഇതിൽ നിന്ന് നമുക്ക് കഴിഞ്ഞ ലാസ്റ്റ് ടു വീക്സ് സജസ്റ്റ് ചെയ്തത് ഒരു അപ്സൈഡ് ക്ലോസിംഗ് ആയിരുന്നു, ഒരു വീക്ക് ബുള്ളിഷായി ക്ലോസ് ചെയ്യണം എന്നായിരുന്നു. പക്ഷേ നമുക്ക് കിട്ടിയത് കിട്ടിയത് ഒരു നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. So next week C P R definitely ഈ ഒരു സോണിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. വീക്ക്ലി സി പി ആറിൽ പ്രോബബ്ലി ഒരു അപ്സൈഡ് സി പി ആർ ആണ് സജസ്റ്റ് ചെയ്യുന്നത്. അത് ആ പ്രൈസ് ആക്ഷൻ ആ പോയിന്റിൽ എന്താണ് പറയുന്നതിനനുസരിച്ച് നമുക്ക് ഡെഫിനറ്റ്ലി അതും ട്രേഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നമ്മൾ ടുമോറോ സി പി ആർ നോക്കുകയാണെങ്കിൽ like let see what tomorrow's day would be like. I am talking about Monday. So tomorrow C P R, okay, ഒരു ഡെഫിനറ്റ്ലി ഒരു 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 ചെറിയ നാരോ സി പി ആർ ആണ്. നാരോ സി പി ആർ ആണെങ്കിൽ നമുക്കറിയാം ഡെഫിനറ്റ്ലി നമുക്കൊരു ട്രെൻഡിങ് ഡേ പ്രതീക്ഷിക്കാവുന്നതാണ് ബാങ്ക് നിഫ്റ്റിയിൽ. So if this is broken with power, ആ ട്രെൻഡിങ് ഡേ ചിലപ്പോൾ താഴേക്ക് നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. Or else C P R up സൈഡിലേക്ക് ഒരു breakout കിട്ടുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു ഗ്യാപ്പ് ഫില്ല് പോയാനുള്ള ചാൻസ് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഓക്കെ, ഈ ഒരു വ്യൂ ആയിരിക്കും നമ്മൾ മൺഡേയിൽ ബാങ്ക് നിഫ്റ്റിയിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു വീക്ക്ലി അനാലിസിസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിഫ്റ്റീൻ്റെയും ഫിൻ നിഫ്റ്റീൻ്റെയും വീക്ക്ലി അനാലിസിസ് വേണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക, നമ്മൾക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. സോ ഇതിലും ബെറ്റർ വ്യൂസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളെ നമുക്ക് കോണ്ടാക്ട് ചെയ്യുക, നമുക്ക് അത് അയച്ചു തരിക. We would check, we would discuss, നമുക്ക് ഡിബേറ്റ് ചെയ്യാം, നമുക്ക് കൂടുതൽ മാർക്കറ്റിനെ പറ്റി അണ്ടർസ്റ്റാൻഡ് ചെയ്യാം, ലേൺ ചെയ്യാം. ഓക്കെ, ഓരോ ഡേയും നമ്മളെ ഒരു ബെറ്റർ ട്രേഡേഴ്സായിട്ട് ഇവോൾവ് ചെയ്യുമെന്ന് വിശ്വസിക്കാം. സോ എല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks and have a nice weekend. Bye.